നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മറ്റൊരു കലാകാരിയെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താനാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് എന്ന സ്ഥലത്തിലുള്ള ഒരു കലാകാരിയാണ്. പേര് സിന്ധു ആര്യനാട്. അവർ ഒരു ടീച്ചറാണ്, കവിതാ രചയിതാവാണ്, ഗാനരചയിതാവാണ്. ഇതുകൂടാതെ കലാകായിക സാംസ്കാരിക പ്രവർത്തക കൂടിയാണ്. പേര് സിന്ധു ആര്യനാട്. ആ കലാകാരിയെ ഞാൻ നിങ്ങളുടെ മുന്നിൽ സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം ടീച്ചറെ.
നമസ്കാരം.
ടീച്ചർ ഇപ്പോൾ 200ഓളം കവിതകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ തലമുറയോട് കലാപരമായിട്ടും അല്ലാതെ ടീച്ചറിന് എന്താണ് പറയാനുള്ളത്?
നമസ്കാരം. ഇന്നത്തെ തലമുറയോട് എനിക്ക് പറയുവാനുള്ളത് ബി ഓൾവേസ് പോസിറ്റീവ് എന്നാണ്. എപ്പോഴും ഓൾവേസ് ബി പോസിറ്റീവ്. കാരണം ഞങ്ങളൊക്കെ വളർന്നു വന്ന കാലഘട്ടത്തിൽ ഒരുപാട് തിക്ത അനുഭവങ്ങളുണ്ടായിരുന്നു. 10ാം ക്ലാസ്സിലൊക്കെ ഓട്ടോഗ്രാഫിലൊക്കെ പിന്നെ കുട്ടികളുടെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ മെസ്സേജസൊക്കെ എഴുതി വാങ്ങി വീട്ടിലേക്ക് പോരുമ്പോൾ ആരുടെയും ഒരു കോണ്ടാക്ട്സ് ഒന്നും ഇനി കീപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. 1ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് പോലും സ്വന്തമായിട്ടൊരു കോണ്ടാക്ട് നമ്പറുണ്ട്, ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കാം, സംസാരിക്കാം. അങ്ങനെ റിലേഷൻഷിപ്പ് എപ്പോഴും കീപ്പ് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി എല്ലാവരുടെയും മുന്നിൽ തുറന്നു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പോസിറ്റീവ് വൈബ് ആ മനുഷ്യൻ്റെ വളർച്ചയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണല്ലോ. അത്തരത്തിലുള്ള പോസിബിലിറ്റീസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരുവാനായിട്ട് എല്ലാവർക്കും സാധിക്കും. So always be positive and be strong എന്നാണ് എനിക്ക് ഇന്നത്തെ തലമുറയോട് പറയാനുള്ളത്. പിന്നെ അതോടൊപ്പം എനിക്ക് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്നത്തെ തലമുറ സോഷ്യൽ മീഡിയാസ്, മൊബൈൽസ് ഒക്കെ ഓവറായിട്ട് യൂസ് ചെയ്യുന്നതായിട്ടുള്ളൊരു പരാതി ഒത്തിരി പേര് പാരൻസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ആവശ്യത്തിൻ്റെ അതിൻ്റെ പോസിറ്റീവ് സൈഡ് അറിഞ്ഞുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് അത് യൂസ് ചെയ്യുകയും മാറ്റിവെച്ചിട്ട് കുറച്ച് സമയം വായിക്കാനും കൂടി വേണ്ടി നമ്മൾ ചിലവഴിക്കണം. കാരണം വായനയാണ് ഒരു മനുഷ്യനെ ചിന്തിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ഘടകം. എൻ്റെ ഫാദർ പണ്ട് പറയുമായിരുന്നു, 1000 വാക്ക് നിനക്കറിയാമെങ്കിൽ നീ ഒരു 10 വാക്ക് സംസാരിക്കണമെന്നാണ്. Which means നമ്മളൊരുപാട് വായിക്കണം. വായിച്ച അറിവ് നേടിയിട്ട് ആ അറിവിൻ്റെ നിറവിൽ നിന്ന് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. സോ ഒരുപാട് സമയം ഇങ്ങനെ സോഷ്യൽ മീഡിയാസിലൊക്കെ സ്പെൻഡ് ചെയ്ത് നമ്മൾ വായിക്കാനുള്ള സമയം നഷ്ടപ്പെടുത്താതെ എല്ലാറ്റിനും നമ്മൾ പ്രത്യേകം പ്രത്യേകം സമയം ലൈഫിൽ കണ്ടെത്തണം. വായിക്കാനൊരു സമയം, ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കാനൊരു സമയം, എന്താ പറയുക, മൂവി പോലുള്ള എൻ്റർടൈൻമെൻറ്റ് അത് ആസ്വദിക്കാൻ ഒരു സമയം. അങ്ങനെ ലൈഫിൽ എല്ലാറ്റിനും സമയം കണ്ടെത്തുന്നവനാണ് വിജയി. അവന് മാത്രമേ സ്വന്തമായിട്ട് ചിന്തിക്കാനും സ്വന്തമായിട്ട് സമൂഹത്തോടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവൂ. അതല്ലാതെ എപ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാത്രം ആസ്വദിച്ച് പോയാൽ നമുക്ക് ഈ സമൂഹത്തോട് പറയാനൊന്നും ഉണ്ടാവില്ല. സോ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ചരിത്രം സൃഷ്ടിക്കണമെന്നേ, അതിന് വായിക്കണം, വളരണം. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കുടുംബങ്ങളിലെ കുഞ്ഞു കുട്ടികൾ, അവരുടെ കലാവാസനകൾ നമ്മൾ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല.
ഓരോ കുഞ്ഞും ഈ ഭൂമുഖത്തേക്ക് ജനിച്ച് വീഴുന്നത് യൂണിക്കായിട്ടാണ്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കഴിവുകളുണ്ടാവും. ആ കഴിവുകൾ കണ്ടുപിടിക്കാനായിട്ട് അവരെ നമ്മൾ സഹായിക്കണം. കലാപരമായിട്ടുള്ള കഴിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡിവൈനാണ്. അതിനെ നമ്മൾ മാക്സിമം പ്രോത്സാഹിപ്പിക്കണം. പ്രോത്സാഹിപ്പിച്ച് കലാപരമായും കായികപരമായും ബൗദ്ധികമായും ഒരുപോലെ വളർന്നു വരുവാൻ അവർക്ക് സാധിക്കണം. അപ്പോഴാണ് അവൻ ശരിക്കും പ്രൊഡക്റ്റീവായിട്ട് മാറുന്നത്. അല്ലാതെ അവരെ ഇങ്ങനെ സ്പൂൺ ഫീഡിങ് സ്റ്റഡി മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് പഠിത്തത്തിൽ മാത്രം ഒരിക്കലും കുട്ടികളെ നമ്മൾ തളച്ചിടരുത്. സർഗവാസന കൂടി അറിഞ്ഞ് അവൻ വളർന്നു വരുമ്പോഴാണ് അവനൊരു പൂർണ്ണനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് മാറുന്നത്. അത്തരത്തിൽ പൂർണ്ണരായിട്ട് ജീവിക്കുന്നവർക്ക് മാത്രമേ ജീവിതം പൂർണ്ണമായി ആസ്വദിക്കാൻ പറ്റൂ. അല്ലാതെ നല്ലൊരു സെക്യൂർ ജോബ് കിട്ടിയത് കൊണ്ട് ഒരു മനുഷ്യൻ ഒരിക്കലും സന്തോഷവാനായി ജീവിക്കണമെന്നില്ല. ഒരു മനുഷ്യന്റെ എബിലിറ്റി, കഴിവ്, അത് തിരിച്ചറിഞ്ഞ് അത് സമൂഹ മധ്യത്തിൽ എക്സ്പ്രസ് ചെയ്തുകൊണ്ട് ഫ്രീ ആയിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് സന്തോഷവാനായിട്ട് ജീവിക്കാൻ പറ്റൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഓരോ മനുഷ്യരും ഈ സമൂഹത്തിൽ മാറുമ്പോഴാണ് ശരിക്കും ഒരു പീസ്ഫുൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ എല്ലായിടത്തും ഉണ്ടാകുന്നത്.
ഓക്കെ ടീച്ചറെ, വളരെയധികം നന്ദിയുണ്ട്. കാരണം നല്ലൊരു സന്ദേശം ഞങ്ങൾക്കിപ്പോൾ ടീച്ചർ തന്നു. ഇനിയിപ്പോൾ ടീച്ചറെ 200ഓളം കവിതകൾ ടീച്ചർ എഴുതിയിട്ടുണ്ടല്ലോ. ഇതിൽ ഏറ്റവും കൂടുതൽ ടീച്ചറിന് ഇഷ്ടപ്പെട്ട കവിത ഏതാണ്?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കവിത നഷ്ടവസന്തമാണ്. നഷ്ടവസന്തം, അതെ അതെ.
ആ കവിതയാണ്. അതിലൊരു 4 വരി പ്രേക്ഷകർക്ക് വേണ്ടി ടീച്ചർക്ക് ഒന്ന് ആലോചിക്കാം.
യൂഷ്വലി ഞാൻ എഴുതുന്ന വരികൾ മറ്റുള്ള ആൾക്കാരെ ട്യൂൺ ചെയ്ത് പാടുകയാണ് പതിവ്, ചൊല്ലുകയൊക്കെയാണ് പതിവ്. അപ്പൊ ചോദിച്ച സ്ഥിതിക്ക് ഞാനൊന്ന് ശ്രമിക്കാം. നോക്കി ചൊല്ലുന്നോണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
അതൊന്നും കുഴപ്പമില്ല. 200 കവിതകൾ ടീച്ചർ എഴുതിയിട്ടുണ്ട്. അതിൽ ടീച്ചർക്ക് ഇഷ്ടപ്പെട്ട ഒരു കവിതയുടെ 4 വരി ടീച്ചർ ഇപ്പോൾ ചൊല്ലിയാണ്, നമുക്കത് കേൾക്കാം.
ഇടനെഞ്ചിലണയാ കനലരിയുമ്പോഴും പുഞ്ചിരി തൂകാൻ കൊതിപ്പവർ നാം. ഇടനെഞ്ചിലെരിയാ കണലരിയുമ്പോഴും പുഞ്ചിരി തൂകാൻ കൊതിപ്പവർ നാം. സ്നേഹമീ ലോക ജീവന്റെ സ്പന്ദനം, സ്നേഹസമ്മാനമോ കണ്ണീർ കണങ്ങളും. പാടാതിരിക്കുവതെങ്ങിനെ ഞാനിനി, പറയാതിരിക്കുവാനാകുമോ ഈ വിധി. നഷ്ടവസന്തമേ നീ തന്ന നോവിൻ്റെ ആഴുതന്നാഴത്തിൽ മുങ്ങിക്കിടപ്പു ഞാൻ. നഷ്ടവസന്തമേ നീ തന്ന നോവിൻ്റെ ആഴിതന്നാഴത്തിൽ മുങ്ങിക്കിടപ്പു ഞാൻ.
കൊള്ളാം ടീച്ചറെ, കവിത അതിമനോഹരമായിട്ടുണ്ട്.
Thank you.
അപ്പോൾ ടീച്ചറെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് PDA ചാനലിലെ എൻ്റെ കല എന്ന പ്രോഗ്രാമിൻ്റെ ഒരു എപ്പിസോഡിൽ ഉടൻ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും മറക്കാതെ കാണണം. ഇനിയും നല്ല നല്ല അവസരങ്ങൾ ടീച്ചറെ തേടി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം നല്ല കവിതകൾ എഴുതാൻ ഇനിയും ടീച്ചറിന് സാധിക്കട്ടെ എന്ന് ഞാൻ കൂടെ ആശംസിക്കുകയാണ്.
Thank you.
അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. നമസ്കാരം ടീച്ചറെ.
നമസ്കാരം.